ഹലോ ഗേയ്സ്, പിന്നെ നമ്മളെ വേൾഡ് കപ്പില്ലേ, Brazil, Argentina, Germany, England, Spain എന്നിവത്തൊട്ട ടീമൊക്കെ ഇല്ലേ, ഇറ്റലി. അതിൽ സൂപ്പർ കളിയാണ് മെസ്സി. മെസ്സി എത്ര മഴവില്ല് ഷോട്ട് അടിച്ചിട്ട് ഫ്രീ കിക്കും കളിച്ചെല്ലാവരും കട്ട് ചെയ്തും ചിപ്പ് ചെയ്തും ഒക്കെ ഗോളടിച്ചിക്കണ്. അതേപോലെ മികച്ച സ്വർണ്ണ ബൂട്ടും അതും ഇതൊക്കെ കൊണ്ടുപോയിന് മെസ്സി. പിന്നെ അർജന്റീനത്തെ കീപ്പർ മുതലാട്ടോ. ഓൻ എങ്ങനെ വന്നാലും പോസ്റ്റിക്ക് വന്നാലും എങ്ങനെ വന്നാലും പെനാൽറ്റി ആണെങ്കിലും തടുക്കും ഓന്. എന്താ വെച്ചാലും ഓലിപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ കളിയാക്കുന്നു അർജന്റീനയൊക്കെ, മെസ്സിനൊക്കെ, ആ ടീമിനൊക്കെ. പക്ഷെ ഓല് 3 കപ്പടിച്ചു. ബ്രസീൽ പറഞ്ഞാൽ 5 എണ്ണം അടിച്ചിട്ടുള്ളൂ. 5 എണ്ണം, 5 കപ്പ് ബ്രസീലിന്. അതേപോലെ തന്നെ ജർമ്മനി 4 കപ്പ് എടുത്തേക്കണ്. എന്തായാലും ഈ സീസണിൽ വേൾഡ് കപ്പ് ആരടിക്കും, ആരെടുക്കും, ആര് നേടും? എന്തായാലും മെസ്സി ഒരു കാലത്തൊക്കെ നല്ല വരച്ചിരുന്നു, നല്ല വരച്ച് കളിച്ചിരുന്നു മെസ്സിയൊക്കെ. അതേപോലെ തന്നെ നെയ്മറൊക്കെ ഇറങ്ങിയിരുന്നു. അതേപോലെ റിട്ടേൺ പോയി, എന്റെ കാലിളകിയിട്ട് അതും ഇതൊക്കെ ആയിട്ട് അവനക്ക് പരിക്ക് പറ്റിയിട്ടൊക്കെ പോയി. നെയ്മറിന് ആ കളിയൊക്കെ ജയിച്ചിരുന്നു വേൾഡ് കപ്പ്. നെയ്മറില്ലാത്തതുകൊണ്ടാണ് തോൽവി വന്നിരുന്ന കളിയൊക്കെ. അതേപോലെ തന്നെ എനിക്ക് പന്തളിയൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. പന്തളി, ക്രിക്കറ്റ്, വോളിബോളായാലും ഫുട്ബോളായാലും ചട്ടിപ്പന്താണെങ്കിൽ എന്ത് കളിയാണെങ്കിലും കാണാൻ നല്ല ഇഷ്ടമായിരുന്നു. അതിൽ നല്ല ഇഷ്ടപ്പെട്ട ഒരു കളിയാണ് എന്താ വെച്ചാൽ ഫുട്ബോള്. ഫുട്ബോൾ ഞാൻ നല്ലോണം കാണും. എവിടെ ബെഡുണ്ടെങ്കിൽ കാണാൻ പോകും. അതേപോലെ എപ്പോഴാണ് കളി കഴിയണത് അപ്പോൾ പോരും പെരേക്ക്. അതേപോലെ തന്നെ നേരം വെളുക്കോളം ഉണ്ടെങ്കിൽ കളി കാണും. ഇതിനൊക്കെ നല്ല താല്പര്യം ഫുഡ് കാണാനൊക്കെ. നാട്ടിലിപ്പോൾ ചെക്കന്മാരൊക്കെ ഓരോ ഡേറ്റിൽ ടർഫ് എടുത്ത് അവിടെ പോയി കളിക്കും. അതൊക്കെ രസം തന്നെയാണ് കളി. അങ്ങനെയൊക്കെ നല്ല ഇഷ്ടപ്പെട്ട കളിയായിരുന്നു. എന്നിട്ട് കടയിൽ പോയിട്ട് ബൂട്ടൊക്കെ മേടിക്കും, കളിക്കും. ചടപ്പ് പറഞ്ഞാൽ എന്താ വെച്ചാൽ മഴ പെയ്താലുള്ള മാത്രം ചടപ്പുള്ളൂ. മഴ പെയ്താൽ കളിക്കാൻ പറ്റില്ലല്ലോ. മഴ ഇല്ലെങ്കിൽ, വെയിലാണെങ്കിൽ നമുക്ക് സുഖമായി കളിക്കാം. ടർഫ് എടുത്ത് കളിക്കുമ്പോൾ ഒരു 100 ഉറുപ്പ്യ കൊടുത്താൽ മതി. എല്ലാവരും കൂടി കൊടുത്താൽ റെഡി പൈസയായി ടർഫിന്. ടീമെടുത്ത ഒരു മണിക്കൂർ കളിക്കും ടർഫിലൊക്കെ.